നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾക്ക് ലക്സംബർഗ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ജോബ് ഫെയറിൽ വരുന്ന ജോബുകൾ എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ലിസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് ആപ്റ്റായിട്ടുള്ള ആളുകൾക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതിനകത്ത് നിങ്ങൾക്ക് സെൽഫായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനുള്ള പ്രൊവിഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇത് ലക്സംബർഗ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ കുറച്ച് വിവരണങ്ങൾ ഓൾറെഡി ഇന്റർനെറ്റിൽ ഉള്ള വിവരണങ്ങളാണ്, ആർക്കും നോക്കി എടുക്കാവുന്നതാണ്. ആ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റും. അതിന്റെ ക്യാപിറ്റൽ ഏതാണ്, അവിടുത്തെ ഭാഷ ഏതാണ്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് കൃത്യമായിട്ട്. പടിഞ്ഞാറ് യൂറോപ്പിലെ കരയാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ രാജ്യമാണ് ലക്സംബർഗ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാലും കാണാൻ പറ്റും. നമ്മൾ പറയുന്നത് ലക്സംബർഗിലേക്കുള്ള ലെക്സ് മൂവ് എന്ന് പറയുന്ന ഒരു ജോബ് ഫെയറിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ മുകളിൽ കാണിച്ചിരിക്കുന്നതാണ് അതിൻ്റെ സൈറ്റ്. അല്ലെങ്കിൽ ലെക്സ് മൂവ് ലക്സംബർഗ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. ആ ലിങ്കിലേക്ക് കയറാൻ പറ്റും. നിങ്ങൾക്ക് അതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ വിൻഡോ വരിക. ഈ വിൻഡോയിൽ കൊടുത്തിട്ടുണ്ട് biggest warehouse job fair രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലക്സംബർഗ്. ലെക്സ് മൂവ് എന്നാണ് അതിൻ്റെ പേര്. വെയർ ഹൗസ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ജോബ്സ് ആണ് കൂടുതലായിട്ട് ഇതിനകത്തേക്ക് വരുന്നത്. Warehouse management, transport and logistics service, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത്, അല്ലെങ്കിൽ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടാണ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് മെയ്യും ഇരുപത് ജൂണും ആണ് ഇതിൻ്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ലോക്കൽ ടൈം പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ. ലൊക്കേഷൻ ലക്സംബർഗ് ആണ്. പാർട്ടിസിപ്പേറ്റിംഗ് എംപ്ലോയേഴ്സ് ഇരുപത്തിയേഴ് എംപ്ലോയേഴ്സ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഓൺലൈൻ ഈവൻ്റ് ആണ്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് job seeker registration is open. ഈ കൊടുത്തിരിക്കുന്ന job fair exhibitors jo online job fair, ഇതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റും. അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് റെസ്ട്രിക്ഷൻസ് പറഞ്ഞിരിക്കുന്നത് for driving position valid driver licence from E U or Gulf countries. ഗൾഫിൽ നിന്നുള്ളത് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ വാലിഡ് ആയിട്ടുള്ള ലൈസൻസ് ഉള്ളവർക്കാണ് ഡ്രൈവിംഗ് പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നാണ് പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഈ ഈവെന്റിനെ കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ജോബുകൾ, ആർക്കൊക്കെ അറ്റൻഡ് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Job seekers from inside and outside Europe, people with experience in warehouse operation, transport or delivery, fresh candidate looking to join Luxembourg logistic sector. അപ്പോൾ available job categories warehouse, storage operations, driving, transport service, packing, loading, dispatch, inventory, supply chain management, കുറേ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ അത് എന്തിനു വേണ്ടിയിട്ട് ആർക്കൊക്കെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ പൊസിഷനാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ now കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ലിങ്കിലേക്ക് കയറാനായിട്ട് പറ്റും. നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് വിൻഡോ വരിക. ഇതിനകത്ത് നമ്മൾക്ക് ഈവൻറ്റ് ഏതാന്നുള്ളത് നമുക്ക് പ്രത്യേകം മെൻഷൻ ചെയ്യാനായിട്ട് പറ്റും. ഏതൊക്കെ ഈവൻറ്റുകളാണ് അവിടെ നടക്കുന്നത്, ഇരുപതാം തീയതി, പതിനെട്ടാം തീയതി, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഓരോ ഈവൻറ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയർഹൗസ് ട്രാൻസ്പോർട്ട് ജോബ് ഫെയർ ലക്സംബർഗിലേക്കാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾക്ക് നമ്മളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ യൂറോപ്പ് സി വി റെഡി ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഈ പാർട്ടിസിപ്പേഷനിൽ പങ്കെടുക്കുന്നത്, ലൈവ് ആണോ ഇൻ പേഴ്സൺ ആണോ ഡയറക്റ്റ് ആണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എബ്രോഡുള്ള ആളുകൾ, അതായത് യൂറോപ്പിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് യൂറോപ്പിലേക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈവസി പോളിസിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അത് രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ജോബ് നോക്കുന്ന ആളുകൾ ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് വിശദമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാം. നമ്മൾ ഒരു മാസത്തേക്കുള്ള യൂറോപ്പ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളിലുള്ള ഫെയർ, ജോബ് ഫെയേഴ്സും അതേപോലെ തന്നെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. Thank you.